അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ മാവിൻ്റെ കൊമ്പ് എയർ ലെയറിങ് ചെയ്യാൻ വേണ്ടി കൊക്കോപ്പിറ്റ് എന്നാൽ ചകിരിത്തുപ്പ് ഉടച്ചെടുക്കുന്നത്. ഇതിങ്ങനെ ഉണങ്ങിയ ചകിരി ഞാൻ കുതിർത്തെടുത്തതാണ്. ഇത് ഉടച്ച് പാകപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്നിട്ടത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതും കാണിക്കാം. ഇത് വെള്ളത്തിൽ കുതിർത്തെടുത്ത ചകിരിയാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ ഒരു മുട്ടിക്കഷ്ണത്തിൻ്റെ മുകളിൽ വെച്ചിട്ട്, മരത്തിൻ്റെ മുട്ടിയാണ്, അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ദാ ഇതുപോലെ ഒലയ്ക്ക ഉപയോഗിച്ച് ഇടിച്ച് ഉടച്ചെടുക്കുക. ഉലക്കയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. മുമ്പൊക്കെ ഉരളും ഉലക്കയും എല്ലാം എല്ലാ വീട്ടിലും ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഉലക്കൊന്നും ചില വീട്ടിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ ഉലക്കല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വെയിറ്റുള്ള സാധനം എടുത്താൽ മതി. എന്നിട്ടൊരു മുട്ടി കഷ്ണത്തിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ അടിച്ച് ഉടച്ചെടുക്കുക. ദാ ഇങ്ങനെ ചീച്ചെടുത്താൽ മതി. ഇത് ഒരു പത്ത് ദിവസത്തിലധികം വെള്ളത്തിലിട്ട് വെച്ച ചകിരിയാണ്. അതിൻ്റെ കറയൊക്കെ പോയിട്ടുണ്ടാവും. ചകിരീൻ്റെ കറ പോയാൽ വേരൊക്കെ ഇതിലേക്ക് പെട്ടെന്ന് ഇറങ്ങും. ഇങ്ങനെ ഇടിച്ചാൽ മതി. ഇടിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറഭാഗത്തുള്ള ഇതിൻ്റെ തൊലി, ഒരു കട്ടിയുള്ള പുറന്തോടുണ്ട്, അത് നമുക്ക് പൊളിച്ച് ഒഴിവാക്കണം. ഇനി ഈ മൂട് ഭാഗം ഇവിടെ കട്ട് ചെയ്ത് കളയാം. ഇങ്ങനൊരു മരത്തിൻ്റെ മുട്ടീൻ്റെ മുകളിൽ വെച്ച് വെട്ടിയാൽ മതി. ഇങ്ങനെ വെട്ടിയെടുക്കുക. ഈ പുറന്തോട് ഇങ്ങനെ ചീയെടുത്ത് കളഞ്ഞാൽ മതി. പിന്നെ ഈ തോലി ഭാഗം ഉണ്ടല്ലോ, ഇത് കുറച്ച് കട്ടിയുള്ളതായത് ഇങ്ങനെ എടുത്ത് കളയാം.
ഈ ഒരു കൊമ്പാണ് ഞാനിതിൽ എടുക്കുന്നത്. ഈ ഈ കൊമ്പും ഇതും എടുക്കാം എയർ ലെയറിങ്ങിന് വേണ്ടി. വീടിൻ്റെ മുകളിലേക്ക് ചരിഞ്ഞിരിക്കുന്ന കൊമ്പുകളാണ്, എന്തായാലും മുറിച്ച് മാറ്റേണ്ടതാണ്. അപ്പോൾ അത് വെറുതെ വെട്ടിയിട്ടാകുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ എയർ ലെയറിങ് ചെയ്തെടുത്താൽ നമുക്കൊരു മറ്റൊരു മാവിൻ്റെ തൈയും കൂടി ആക്കിയെടുക്കാം. ഇത് കൊളംബോ ഇനത്തിൽപ്പെട്ട മാവാണ്. അതിനുവേണ്ടി ഞാനിതിലെടുക്കുന്നത് രണ്ട് തൈ. ഇത് നാട്ടുമാവിൻ്റെ തയ്യാണ്, അതാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതായിട്ട് ഇതിൻ്റെ വേര് കുറച്ച് നമുക്ക് കട്ട് ചെയ്യാം. ആദ്യമായിട്ട് ഇവിടെ ഒരു ഇഞ്ച് നീളത്തിൽ ഈ തോല് കട്ട് ചെയ്തെടുത്ത് മാറ്റുക. ഞാൻ ഈ തോല് ഇത്രയും നീളത്തിലാണ് എടുത്തത്, ഒരു ഇഞ്ച് നീളം. ഇങ്ങനെ പൊളിച്ചതിന് ശേഷം ഇതിൽ നന്നായിട്ട് ഗ്രിപ്പ് ചെയ്ത് ഇതിൻ്റെ ആ വഴുവഴുപ്പ്, തോലിൻ്റെ ഒരു ചെറിയൊരു അംശം അതിലുണ്ടാവും, അത് തീർത്തിങ്ങനെ ചുരണ്ടി പോക്കണം. തോലിവിടെ വന്നിട്ട് കൂടുക ചെയ്യുക, വേര് പിടിക്കുകയില്ല. അതിനു വേണ്ടിയാണ് ഇത് നല്ലോണം ചുരണ്ടി പോക്കുന്നത്. ആ തോലിൻ്റെ ഭാഗം തീർത്ത് പോക്കിയെടുക്കുക, എങ്കിൽ മാത്രമേ വേരിറങ്ങൂ.
ഇത് ഒഴിവാക്കിയിട്ട് ഇവിടെയാണ് നമുക്ക് വേര് വരേണ്ടത്. അതിന് ഈ ഭാഗത്ത് കുറച്ചൊന്നിങ്ങനെ ഇതുപോലെ ഈ ആ ബ്രൗൺ കളറുള്ള ഇതുപോലെ ഒന്ന് പൂക്കുക. എന്നിട്ടതിൽ ഞാൻ ചെയ്യുന്നത് അലോവേര കറ്റാർവാഴ പോളേൻ്റെ ജെല്ലി ഇവിടെ തേച്ച് കൊടുക്കണം. അതാണ് ഈ അലോവേര കറ്റാർവാഴ പോള ജെല്ലി ഇങ്ങനെ ഇവിടെ തേക്കുക. അത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാവിൻ്റെ തൈ ഈ നന്നായിട്ട് വേരും കൂടെ കുറച്ചുകൂടെ ശക്തിയിലുള്ള വേര് ഇതിൽ നിന്നും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അങ്ങനെ ഈ മൂന്ന് തൈ, അപ്പോൾ ഈ മൂന്ന് തൈ ഇവിടെ വെക്കാൻ വേണ്ടി ഇവിടെ ഒരു രണ്ട് ഇഞ്ച് നീളത്തിൽ ഇതിൻ്റെ തൊലി ചെത്തി മാറ്റണം. ഇങ്ങനെ ചെത്തിയാൽ മതി. അത് മൂന്ന് തൈ വെക്കാൻ വേണ്ടി മൂന്ന് ഭാഗവും ഇങ്ങനെ ചെത്തുക. എന്നിട്ട് ഈ തൈയിൻ്റെ വേര് ഈ കെട്ടിലെ ഭാഗത്താണ് ഇവിടെ വരേണ്ടത്. ഇവിടെയാണ് നമുക്ക് വേര് പിടിച്ച് വരേണ്ടത്. അതിന് കണക്കാക്കി ഇവിടുന്ന് മുകളിലോട്ട് ഇത് ചെത്തിയാൽ മതി.
ഇത്രയും ചെത്തുക. ഇനി അടുത്ത തൈ എന്നിട്ടത് മൂന്നും കൂടെ അവിടെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. ഇത് ഈ മറുഭാഗത്തെ, ഇതിൻ്റെ മുകളിൽ ആദ്യമായിട്ട് ഒരു പ്ലാസ്റ്റിക് ചരട് കൊണ്ടൊന്ന് കെട്ടുക. അതിന് ശേഷം അതവിടെ കെട്ടി നിർത്തി കഴിഞ്ഞിട്ട് നന്നായിട്ടിത് റാപ്പിംഗ് പേപ്പറിട്ട് നന്നായിട്ട് കെട്ടുക. നല്ല ടൈറ്റാക്കി വരിഞ്ഞ് കെട്ടിക്കുക. ഇങ്ങനെ നന്നായിട്ട് കൊടുക്കണം.
ഇത് നല്ല ടൈറ്റാക്കി കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ മണ്ണും വളം ചാണകപ്പൊടി എല്ലാം കൂടി കൂട്ടി മിക്സാക്കി വെച്ചിട്ട് ചകിരിത്തുപ്പ് വെച്ച് കെട്ടാം. അതിനായിട്ട് ആദ്യം ഇതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക് കയറ് ഇവിടെ കെട്ടി വെക്കുക. ഇതാണ് അടിച്ച് പാകപ്പെടുത്തിയെടുത്ത ചകിരിത്തുപ്പ്. ഇതിൽ വളം വെക്കുക. ഇതിൽ വെച്ചത് ഈ മണ്ണും ചാണകപ്പൊടിയും കൂടി കൂട്ടി മിക്സ് ചെയ്ത് മിക്സാണ് വെച്ചത്. ഇനിത് ഈ കൊമ്പിൻ്റെ അടിഭാഗത്ത് കൂടെ നമ്മൾ ഈ ചെത്തിയ ഭാഗം ഇതിൽ വരുന്ന രൂപത്തിൽ ഇത് വെച്ചിട്ട് ഇത് കൂട്ടി കവർ ചെയ്യുക.
നന്നാക്കി ഇടുക്കി കെട്ടണം. അത് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് വെയിലിറക്കുന്നതാണെങ്കിൽ വെയിലുണ്ട്, വെയിൽ പറ്റി ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടി വെയിൽ വരുന്നുണ്ടെങ്കിൽ നമുക്കതൊരു പ്ലാസ്റ്റിക് കവറിട്ട് കെട്ടി വെക്കാം. പ്ലാസ്റ്റിക് കവറിട്ട് കെട്ടിയാൽ ഇതിലുള്ള വെള്ളം ബാഷ്പീകരിച്ച് പോകില്ല. അതല്ലാതെ ഇതിങ്ങനെ നിന്നാൽ വെയിൽ കൊണ്ടാൽ ഇത് ഉണങ്ങിപ്പോകും. അപ്പോൾ വേര് വരില്ല. ഒരു പ്ലാസ്റ്റിക് കവറ് ഇതിൻ്റെ മുകളിലിട്ട് കെട്ടണം. അപ്പോൾ ഇതാ ഈ മൂന്ന് കൊമ്പ് ഞാൻ എയർ ലെയറിങ്ങിന് വേണ്ടി കെട്ടി. ഒന്ന് അതിൽ മൾട്ടിവുഡ് എയർ ലെയറിങ്, രണ്ടെണ്ണം എയർ ലെയറിങ്, അങ്ങനെയാണ് ചെയ്തത്. ഇനി അത് രണ്ടെണ്ണം ചെയ്തത് നമുക്ക് കട്ട് ചെയ്ത് മറ്റൊരു ചട്ടിയിലേക്ക് വെക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു തൈ അതിൻ്റെ ഒന്നോ രണ്ടോ തൈ അതിൻ്റെ സൈഡിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഇത് വീടിൻ്റെ മുകളിലേക്ക് ചരിഞ്ഞ് നിൽക്കുന്നൊരു കൊമ്പാണ്, കൊളംബോ മാവ്.